മുഖ്യമന്ത്രി പിണറായി വിജയനെയും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെയും എക്സൈസ് മന്ത്രി MB രാജേഷിനെയും അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഏറ്റവും പുതിയ ഫേസ്ബുക്ക് കുറിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജി ശക്തിധരൻ. പിണറായി വിജയനെ മാത്രമല്ല, അയാളുടെ മരുമകനോടുമുള്ള അന്തർധാര എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നത് കോൺഗ്രസിലെ ഉന്നതരായ ചിലർക്ക് അറിയാത്തതല്ല. എത്ര കൂറ്റൻ ഹോട്ടലുകളിലാണ് ഈ മരുമകൻ വിദേശത്ത് അന്തിയുറങ്ങുന്നതെന്ന് ഏതെങ്കിലും കോൺഗ്രസ് നേതാവ് വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ടോ? മുൻപ് UDF ഭരണകാലത്ത് PK Kunhalikutty ഡൽഹിയിലെത്തിയാൽ വൻതുക വാടക നൽകുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലാണ് തങ്ങിയിരുന്നത്. കേരള ഹൗസിൽ പേരിന് മുറിയെടുത്തിടും. താമസം താജിലോ മെറിഡിയനിലോ ആവും. അതിന്റെ പിൻഗാമിയാണ് മുഖ്യമന്ത്രിയുടെ മരുമകനും. സൈദ്ധാന്തിക പ്രഭുവായ വിവാദ എക്സൈസ് മന്ത്രിയുടെ തലനിറം പാർട്ടിക്കുള്ളിൽ പോലും അധികം ആർക്കും അറിയില്ല. രണ്ടാം പിണറായി ഭരണത്തിന്റെ അപജയം മൊത്തം ജീർണിപ്പിച്ചിരിക്കുകയാണ്. കെട്ടുപോയി സഖാക്കളെ, കെട്ടുപോയി. അടിമകൾ സിന്ദാബാദ് വിളിക്കുന്നു. നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് പടുത്തുയർത്തിയ പ്രസ്ഥാനം ഈ ഫാസിസ്റ്റ് കീടങ്ങളുടെ മുൻപിൽ സ്വപ്നാടനത്തിലാണ്. ജി ശക്തിധരന്റെ ഏറ്റവും പുതിയ കുറിപ്പിലൂടെ ഒരുപാട് ചോദ്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. അതിങ്ങനെയാണ്: വീണ്ടും ബാർ കോഴയോ, വീണ്ടും ബാർ കോഴയോ എന്നൊരു ഗൗരവതരമായ ചോദ്യം കേരളം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ആരാണിതിന് മറുപടി കൊടുക്കുക? ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ. അതിന് ഭരണപക്ഷം നൽകുന്ന മറുപടി 9 വർഷം മുൻപ് KM മാണിക്കെതിരെ ഇതേ ആരോപണം അന്നത്തെ പ്രതിപക്ഷത്തിൽ നിന്നും ഉന്നയിക്കപ്പെട്ടപ്പോൾ നൽകിയ അതേ മറുപടിയാണ്. അതിൽ കൂട്ടിച്ചേർക്കപ്പെട്ടത് LDF പുതിയ മദ്യനയം ചർച്ച ചെയ്തിട്ടില്ലെന്നും കേൾക്കുന്നതെല്ലാം മാധ്യമ സൃഷ്ടിയാണെന്നതും മാത്രമാണ്. പിന്നെ ചില തട്ടാമുട്ടി വാദങ്ങളാണ് മന്ത്രിമാർ പറയുന്നത്. ഇത്ര ഗൗരവതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടും മുഖ്യമന്ത്രിക്ക് മറുപടി പറയാനാകാതെ ആരെങ്കിലും വായിൽ ആപ്പടിച്ചു കയറ്റിയിരിക്കുകയാണോ? ശതകോടികളുടെ അഴിമതി ആരോപണങ്ങൾ നിയമസഭയിലോ പുറത്തോ ഉന്നയിക്കപ്പെട്ടാലും മുഖ്യമന്ത്രിയുടെ സ്ഥിരം മറുപടി ഒന്നുകിൽ ആ PV താനല്ല എന്നോ ഇതൊന്നും ആരും വിശ്വസിക്കില്ല എന്നുമാണ്. ഇയാളെന്താ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏക ഹരിചന്ദ്രനാണോ? അഴിമതി ആരോപണങ്ങൾ സഭയിലോ പുറത്തോ കൊണ്ടുവരുന്നതിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പ്രതിപക്ഷത്തിന്റെ ആർജവത്തിൽ ഇടിവുണ്ടായിട്ടുണ്ട് എന്നത് സത്യമാണ്. ഏതാരോപണം ഉയർത്തേണ്ട സമയമാകുമ്പോഴും ഹാംലെറ്റിനെ പോലെ വേണമോ വേണ്ടയോ എന്ന് വിലപിക്കുകയാണ് പ്രതിപക്ഷം. ദ്വന്ദ്വ വ്യക്തിത്വമാണ് പ്രതിപക്ഷത്തിന്. ഇങ്ങനെ ധൈര്യമായി ഇവിടെ പ്രതികരിക്കുന്നത് കൊണ്ട് എന്നെപ്പോലുള്ളവർ കോൺഗ്രസുകാരിൽ നിന്ന് എത്രമാത്രം അവഹേളിക്കപ്പെടുന്നുണ്ടെന്ന് നല്ല ബോധ്യമുണ്ട്. അവരുടെയൊന്നും നല്ല സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട, എന്നെപ്പോലുള്ളവർക്ക് വേണ്ട. കോൺഗ്രസ് ജനങ്ങളുടെ വികാരം പ്രതിഫലിപ്പിക്കുന്നില്ല എന്ന് പറയുന്നത് അതിനെ ഇല്ലായ്മ ചെയ്യാനോ ഇടിച്ചു കാണിക്കാനോ അല്ല. ഇടതുപക്ഷം എന്ന് അവകാശപ്പെടുന്ന വ്യാജ ജന്മങ്ങളുമായി പുലർത്തിവരുന്ന അന്തർധാര കാണുന്നത് കൊണ്ടാണ്. പിണറായി വിജയനെ മാത്രമല്ല, അയാളുടെ മരുമകനോടുമുള്ള അന്തർധാര എവിടെ വരെ എത്തി നിൽക്കുന്നു എന്നത് കോൺഗ്രസിലെ ഉന്നതരായ ചിലർക്ക് അറിയാത്തതല്ല. എത്ര കൂറ്റൻ ഹോട്ടലുകളിലാണ് ഈ മരുമകൻ വിദേശത്ത് അന്തിയുറങ്ങുന്നതെന്ന് ഏതെങ്കിലും കോൺഗ്രസ് നേതാവ് വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ടോ? മുൻപ് UDF ഭരണകാലത്ത് PK Kunhalikutty ഡൽഹിയിലെത്തിയാൽ വൻതുക വാടക നൽകുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലാണ് തങ്ങിയിരുന്നത്. കേരള ഹൗസിൽ പേരിന് മുറിയെടുത്തിടും. താമസം താജിലോ മെറിഡിയനിലോ ആവും. അതിന്റെ പിൻഗാമിയാണ് മുഖ്യമന്ത്രിയുടെ മരുമകനും. സൈദ്ധാന്തിക പ്രഭുവായ വിവാദ എക്സൈസ് മന്ത്രിയുടെ തലനിറം പാർട്ടിക്കുള്ളിൽ പോലും അധികം ആർക്കും അറിയില്ല. രണ്ടാം പിണറായി ഭരണത്തിന്റെ അപജയം മൊത്തം ജീർണിപ്പിച്ചിരിക്കുകയാണ്. കെട്ടുപോയി സഖാക്കളെ, കെട്ടുപോയി. അടിമകൾ സിന്ദാബാദ് വിളിക്കുന്നു. നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് പടുത്തുയർത്തിയ പ്രസ്ഥാനം ഈ ഫാസിസ്റ്റ് കീടങ്ങളുടെ മുൻപിൽ സ്വപ്നാടനത്തിലാണ്. AKG സെന്ററിന് മുന്നിൽ ഏറ്റവും ഉയരത്തിൽ ബലിഷ്ഠമായി നിൽക്കുന്ന അരിവാൾ ചുറ്റിക നക്ഷത്രം ആരാണ് നിർമ്മിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? എറണാകുളത്തെ കപ്പൽശാലയിലെ തൊഴിലാളികളുടെ ശില്പമാണത്. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, പാർട്ടിയിൽ വിഭാഗീയത പടർന്നു പന്തലിച്ചപ്പോൾ ആ സഖാക്കൾ കൂട്ടത്തോടെ ഒഴുകിപ്പോയി. അവിടുത്തെ ഓരോ തൊഴിലാളികളുടെയും വിയർപ്പിന്റെ ഗന്ധമുണ്ടതിൽ. കൊച്ചിയിൽ അത് നിർമ്മിച്ച് തലസ്ഥാനത്തേക്ക് പ്രയാണം തുടങ്ങിയ നിമിഷം ആ കരുത്തന്മാരുടെ ചുണ്ടിൽ നിന്നും ഉയർന്ന മുദ്രാവാക്യം എറണാകുളം നഗരത്തെ പ്രകമ്പനം കൊള്ളിച്ചിട്ടുണ്ട്. ഏതുപോലെയെന്ന് ചോദിച്ചാൽ കലൂരിൽ ദേശാഭിമാനിയുടെ റോട്ടറി പ്രസിൽ നിന്ന് ഭൂമിയെ കിടുക്കിയ ആദ്യ ശബ്ദം മുഴങ്ങിയപ്പോൾ കേട്ടതിന് സമാനം. അവിടെ നിന്നും ആവേശം കൊണ്ട് ആദ്യ ഇൻകിലാബ് മുഴങ്ങി. ആദ്യ ശബ്ദം മുഴങ്ങിയത് അന്നത്തെ ന്യൂസ് എഡിറ്റർ AN മോഹൻദാസിന്റെ കണ്ടത്തിൽ നിന്നായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ആവേശത്താൽ മോഹൻദാസ് ഇളകിപ്പോയത്രേ. മരണം വരെ ആ മിടുമിടുക്കൻ ആ മഹായന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. ഒപ്പം പട്ടിണി സഹിച്ച് ആ കുടുംബവും. കണ്ണൂരിൽ റോഡ് പണിയിൽ ഏർപ്പെട്ടിരുന്ന കൂലിവേലക്കാരനായിരുന്നു മോഹൻദാസ്. അദ്ദേഹത്തെ പത്രാധിപരായി വളർത്തി ചെത്തി ചിന്തേരിട്ടത് P ഗോവിന്ദപിള്ളയായിരുന്നു. അതായിരുന്നു അന്നത്തെ പ്രസ്ഥാനം. മന്ത്രിസ്ഥാനം കൈക്കലാക്കിയ രണ്ടുപേർ ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന ഘട്ടത്തിൽ എത്തിയതുകൊണ്ട് ഇത്രയും എഴുതിപ്പോയതാണ്. മറ്റൊരുത്തൻ മന്ത്രിയായപ്പോഴേ പാർട്ടിക്ക് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനാണ് എക്സാലോജിക് എന്ന പേര് കൂടുതൽ പ്രഭാവത്തോടെ ചാർത്തണമെന്ന് ഇപ്പോൾ വാദിക്കുന്നവൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.